ഓക്കെ.
ഞങ്ങൾ പ്രഭാകരൻ സാറിന്റെ വീട്ടിലാണ്. ഈ പ്രഭാകരൻ സാർ എന്ന് പറയുമ്പം എം കോം വിദ്യാഭ്യാസം ബി എഡ് ഉള്ള ഒരു ട്യൂട്ടോർ അധ്യ- ട്യൂട്ടോറിയൽ അധ്യാപകനാണ്. ഒരു കഥ പോലെ തന്നെ പറയണം, ഒരു ട്യൂട്ടോറിയൽ അധ്യാപകനായിരുന്നു. അദ്ദേഹം ഇപ്പോൾ താമസിക്കുന്നത് വേലഞ്ചിറയിലാണ്. ഏഹ് അദ്ദേഹത്തിന്റെ സ്വദേശം ഏഹ് ഞാൻ എന്റെയൊക്കെ അടുത്ത്, ഏഹ് ഇവിടെ നിൽക്കുന്ന എല്ലാവരുടെയും അടുത്ത്, ഞങ്ങൾ പള്ളിപ്പാട്ടുകാരാണ്. മു- മുട്ടം, ഏഹ് പള്ളിപ്പാട്, നടുവട്ടം സ്വദേശികളാണ് ഈ നിൽക്കുന്നത്. ഏഹ് പ- നടുവട്ടം നടുവട്ടം സ്വദേശിയാണ്, അവിടുത്തെ പഞ്ചായത്ത് മെമ്പറാണ്. അദ്ദേഹം പതിനഞ്ച് വർഷമായി ഇവിടെ സ്ഥലം മേടിച്ച് വീട് വെച്ച് ഏഹ് ട്യൂട്ടോറിയലൊക്കെ പഠിപ്പിച്ച് ജീവിക്കുകയാണ്. ഏക മകളാണ്. അദ്ദേഹം പതിനഞ്ച് ഏഹ് ഇവിടെ വരുന്നതിന് മുമ്പ് ഏം, പള്ളിപ്പാട് നടുവട്ടത്ത് ഒത്തിരി വിദ്യാർത്ഥികളെ ട്യൂട്ടോറിയൽ രംഗത്ത് നിന്നുകൊണ്ട് ഏം, സംസ്കൃതി, അക്ഷയ ആ ട്യൂട്ടോറിയലൊക്കെ പഠിപ്പിച്ച് നടുവട്ടത്തൊക്കെ ഒത്തിരി വിദ്യാർത്ഥികളെ പഠിപ്പിച്ച് അങ്ങനെ ഒരു നല്ല അധ്യാപകനാണ്. സർക്കാർ ഉദ്യോഗമില്ലെന്നേ ഉള്ളൂ, നല്ല അധ്യാപകനാണ്. അദ്ദേഹത്തിന് ഏക മകളാണ് പാർവതി. അദ്ദേഹം എൻ ആർ പി എമ്മിലാണ് ഇപ്പോൾ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്നത്. സെന്റ് മേരീസിൽ പഠിച്ചു, വേലഞ്ചിറയുള്ള മറ്റ് എൽ പി സ്കൂളിൽ പഠിച്ചു. ഏഹ് മറ്റ് അസുഖങ്ങളൊന്നുമില്ല, ഏഹ് ഷുഗർ ഇല്ല, ബി പി ഒന്നുമില്ല. ഒരു കിഡ്നി വൃക്ക തകരാറിലാവത്തക്ക വിധത്തിലുള്ള, നമ്മൾ പറഞ്ഞു കേൾക്കുന്ന വിധത്തിലുള്ള ഒരു രോഗവും പാർവതിക്ക് ഇല്ല. മിടുക്കിയായിട്ട് എല്ലാ എ പ്ലസോടുകൂടി പത്താം ക്ലാസ്സിൽ പാസ്സായി. പക്ഷേ എന്തോ നിർഭാഗ്യം, ഏഹ് ഈ കുടുംബത്തെ, ഈ മകളുടെ രണ്ട് വൃക്കയും ഏഹ് തകരാറിലായി. ഇപ്പോൾ ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി മോൾക്ക് പതിനേഴ് വയസ്സേ ഉള്ളൂ. ഡയാലിസിസ് ചെയ്ത് ഒത്തിരി കാലം ജീവിക്കാൻ പറ്റുകയില്ല. കിഡ്നി മാറ്റിവെക്കണം. വൃക്ക കണ്ടെത്തി. ഏഹ് ഈ മുപ്പത്തൊന്നാം തീയതി അതിന് ഡേറ്റ് ഇട്ടിരിക്കുകയാണ്. ഏഹ് എന്നാൽ മുപ്പത്തൊന്നാം തീയതി ഡേറ്റ് തന്നപ്പോൾ അവർക്ക് നൽകുവാനുള്ള പണമൊന്നും അവരുടെ കയ്യിലില്ല. അവർക്ക് മറ്റു വരുമാനങ്ങളൊന്നുമില്ല. ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത്, കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഏകദേശം എട്ട് ലക്ഷം രൂപ കളക്ട് ചെയ്തു. സുമനസ്സുകളൊക്കെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് പത്ത് മുപ്പത് ലക്ഷം രൂപ കണ്ടെത്താൻ സാധിക്കത്തില്ല. ഈ മകളുടെ സർജറി നടന്നേ പറ്റൂ. എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത് ഈ പ്രഭാകരൻ എൻ- സാർ എന്നോട് പറഞ്ഞു, തന്റെ മകള് പറഞ്ഞു, "ആ, അച്ഛാ, ഏ, പണമില്ലെങ്കിൽ എന്റെ സർജറി വേണ്ട, നടത്തണ്ട." ആ ഒരു വലിയ ദുഃഖത്തിലാണ് പെട്ടെന്ന് എടുത്ത തീരുമാനമാണ്. ഞങ്ങൾ ഇരുപത്തേഴാം തീയതി ഏ, നടുവട്ട സ്കൂളിന് സമീപം ഒരു സൽക്കർമ്മ സൽക്കാരം വിൽക്കുകയാണ്. സൽക്കാരം എന്ന് പറയുമ്പം ആഘോഷത്തിലേക്ക് മാത്രമല്ല, നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിച്ച്, വലിയ ഭക്ഷണമൊന്നുമില്ല, നല്ല കടുപ്പത്തിലൊരു ചായയും ചില അവല് വിളയിച്ച് ഒരു പഴവും ഒരു പരിപ്പൂടയും ഒക്കെ ആയിട്ട് ഇരുപത്തേഴാം തീയതി ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഞങ്ങൾ നിങ്ങളെ കാത്തിരിക്കും. ക്ഷണക്കത്തൊക്കെ ആയിട്ട് ഞങ്ങൾ വരും. ഞങ്ങളുടെ പ്രഭാകരൻ സാറിന് പറയാനുള്ളതെല്ലാം ക്ഷണക്കത്തിൽ എഴുതും. ആ എഴുതിയ ക്ഷണക്കത്തുമായി വേലഞ്ചിറയിലും കണ്ടല്ലൂരും ഏഹ് പള്ളിപ്പാട്ടും ഹരിപ്പാട്ടും ഒക്കെയുള്ള സുഹൃത്തുക്കളെ, അദ്ദേഹത്തിന്റെ മുൻകാല വാർഡിലുള്ള ഉം, സഹപ്രവർത്തകരെയും ബന്ധുക്കളെയും അയൽക്കാരെയും ഒക്കെ കാണും. ഞങ്ങൾ വാർഡ് വാർഡ് മെമ്പറും ഏഹ് എല്ലാവരും നിങ്ങളുടെ ഏഹ്, അവരുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും കാണുവാൻ നടുവട്ടം സ്കൂൾ അധ്യാപിക എല്ലാവരും ഞങ്ങൾ നിങ്ങളെ കാണാൻ ക്ഷണക്കത്തുമായി വരും. ഇരുപത്തേഴാം തീയതി നമുക്കുമൊക്കെ മക്കളുള്ളതാണ്. എനിക്കൊരു ഏക മകളാണ്. ഒരു അച്ഛന്റെ വിഷമം എനിക്ക് മനസ്സിലാവും. എന്റെ മോൾക്കൊക്കെ ചെറിയൊരു അസുഖം വന്നാൽ ഞാൻ തകർന്നു പോകും.
ചെ- ഞാൻ ഒത്തിരി വീഡിയോകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഒരു പതിനേഴ് വയസ്സുകാരിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള വലിയൊരു പ്രയത്നം ഇത് ആദ്യമായിട്ടാണ്. തീർച്ചയായിട്ടും ഏഹ്, പാർവതിയെ നമുക്ക് സഹായിക്കണം. നമ്മുടെ നമ്മുടെ മക്കളെ പോലെ തന്നെ ഈ തുടർ ജീവിതത്തിലേക്ക് ഈ പാർവതിയെ നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. അതിന് ഞാൻ കരുതൽ ചുണ്ട് കൂട്ടായ്മയും ഓർമ്മക്കൂട്ടവും അതൊക്കെ പേരാ, അതൊന്നും അല്ല. ആ സമൂഹം മുഴുവൻ പഞ്ചായത്തും മെമ്പറും വാർഡിലുള്ളവരും കരുതൽ ചുണ്ട് കൂട്ടായ പേരിലൊന്നും കാര്യമില്ല. ഞങ്ങൾ എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ഈ ഇരുപത്തേഴാം തീയതി ഞായറാഴ്ച നടത്തുന്ന സൽക്കർമ്മ സൽക്കാരം നമുക്കൊരു വൻ വിജയമാകണം. ഈ അമ്മയുടെ കരച്ചിൽ മാറ്റുവാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. നമ്മൾ മനുഷ്യരാകണം. Thank you.